എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
ലഹരിക്കെതിരെയുള്ള നടപടികൾ കർശനമാക്കുന്നതിന്റെ ഭാഗമായി മയക്കുമരുന്ന് കച്ചവടക്കാരനെ ലഹരിക്കടത്ത് നിരോധന നിയമപ്രകാരം ജയിലിലടച്ചു. കൊടുങ്ങല്ലൂർ പടാക്കുളം സ്വദേശി വൈപ്പിൻ കാട്ടിൽ വീട്ടിൽ 29 വയസ്സുള്ള നിഷ്താഫിറിനെയാണ് ഒരു വർഷത്തേക്ക് കരുതൽ തടങ്കലിലാക്കിയത്. 2021 മുതൽ 2025 വരെ നാല് മയക്കുമരുന്ന് ലഹരി കേസുകളിൽ ഉൾപ്പെട്ടതിനെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് നിഷ്താഫിറിനെതിരെ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ഒരു വർഷത്തെ തടങ്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. തൃശൂർ റൂറൽ പോലീസ് ജില്ലയിൽ PITNDPS നിയമപ്രകാരമുള്ള ഈ വർഷം കരുതൽ തടങ്കലിലാക്കുന്ന അഞ്ചാമത്തെ ആളാണ് നിഷ്താഫിർ. കൊടുങ്ങല്ലൂർ സർക്കിൾ ഇൻസ്പെക്ടർ BK Arun, എസ്ഐമാരായ K Salim, CR Pradeep, ASI Liju Iyani, grade SCPO Biju, CPO Nishanth എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.